ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ മംഗല്യം ആനന്ദം വെഡിംഗ് ഫെസ്റ്റ്. വെഡിംഗ് പർച്ചേസിന് പ്രീ ബുക്കിംഗ് സൗകര്യം. ബുക്കിംഗിനായി വിളിക്കൂ Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Payyanur, Kanhangad and Iritty.
ജില്ലയിൽ മഴ ശക്തമാവുന്നു. അടുത്ത അഞ്ചു ദിവസത്തേക്ക് ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ സാധ്യതാ പ്രവചനം. ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുകയാണ്. പാലക്കാട് ജില്ലയിലും കനത്ത മഴയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ വരുന്ന അഞ്ച് ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുമാണ് പ്രവചിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും ഇതിനകം നൽകിയിട്ടുണ്ട്. പട്ടാമ്പി മേഖലയിലും മഴ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. മലമ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുന്നതിനാൽ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ നാളെ തുറക്കാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൽപ്പാത്തിപ്പുഴയുടെയും ഭാരതപ്പുഴയുടെയും തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും Malampuzha irrigation division executive engineer അറിയിപ്പിൽ പറയുന്നു. ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റുമുണ്ട്. പലയിടങ്ങളിലും നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പട്ടാമ്പി കൊപ്പം പാതയിലെ ആമയൂരിൽ മരക്കൊമ്പ് പൊട്ടി വീണുള്ള അപകടവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആളപായമില്ല. റോഡിലേക്കാണ് മരച്ചില്ലകൾ പൊട്ടി വീണത്. താലൂക്കിന്റെ വിവിധയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വീണുള്ള അപകടങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.